അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ പറയുന്നത് പരകായ പ്രവേശന ടാസ്കിനെ കുറിച്ചാണ് പറയുന്നത്. ആ സമയത്ത് ജിന്റോയിനോട് ചോദിക്കുന്നുണ്ട്, ജിൻഡോ ഇപ്പോഴും എവിടെയാണ് ആ ടാസ്കിൽ നിന്ന് പുറത്ത് വന്നിട്ടില്ലെന്ന് ചോദിക്കുമ്പോൾ ജിൻഡോ പറയുന്നുണ്ട് ഞാൻ ചെന്നൈയിലാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചിരിക്കുന്നുണ്ട്. ജിന്റോയിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എല്ലാവരെയും ചിരിപ്പിക്കാനുള്ളൊരു കഴിവ് ജിന്റോയ്ക്കുണ്ട്. അപ്പോൾ ജാസ്മിനോട് പറയുന്നുണ്ട് ജിൻഡോ ചെയ്തതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ജാസ്മിന് പഠിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ഞാൻ ചെയ്ത ഒരു കാര്യമല്ല ജിൻഡോ ചേട്ടൻ ചെയ്തതെന്ന് പറയുന്നുണ്ട്. എല്ലാം പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ഇഷ്ടത്തിന് മാത്രമാണ് ചെയ്തത്, എൻ്റെ ക്യാരക്ടർ അങ്ങനെയൊന്നും അല്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും ജാസ്മിൻ്റെയും ജിന്റോയിൻ്റെ ഒരു ബോണ്ടെന്ന് പറഞ്ഞാൽ അതൊരു വേറെ ബോണ്ട് തന്നെയാണ്. കാരണം അവർ എന്ത് ചെയ്താലും അവർ തമ്മിൽ പരസ്പരം കച്ചറ ഉണ്ടാക്കുമെങ്കിലും അവരുടെ ഉള്ളിൽ നല്ല സ്നേഹമാണ്. കാരണം ഇന്നലെ തന്നെ ജാസ്മിന് പറയുന്നുണ്ടായിരുന്നു നല്ല മത്സരബുദ്ധിയുള്ള ഒരാളാണ് ജിൻഡോ. ഓരോരോ ടാസ്ക് ലാലേട്ടൻ കൊടുത്ത സമയത്ത് അതിൽ കറക്റ്റായിട്ട് തന്നെ ജിൻഡോ ജാസ്മിനെ മനസ്സിലാക്കിയിട്ടുണ്ട്. ജിന്റോയിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആരെയും വെറുപ്പിക്കില്ല, അത് തന്നെയാണ്. ജിൻഡോ ജാസ്മിൻ കോംബോ നല്ലൊരു കോംബോയായിട്ട് മാറിയിട്ടുണ്ട് ബിഗ് ബോസ് വീട്ടിൽ. എന്താണെങ്കിലും ഇന്ന് സിജോയാണ് ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുന്നത്. സിജോ ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാം.